ഒരു പുതിയ സിനിമയുടെ വിധി തീരുമാനിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ടിക്കറ്റ് ബുക്കിംഗുകളാണ്. നേരിട്ടും വിവിധ ആപ്പുകൾ വഴിയുമെല്ലാം ബുക്കിംഗുകൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ പുതിയതായി റിലീസ് ചെയ്യുന്ന സിനിമകളുടെ എത്രത്തോളം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞുവെന്ന കണക്കുകളും പുറത്തു വരാറുണ്ട്. അത്തരത്തിൽ മലയാളമടക്കമുള്ള പുതിയ സിനിമകളുടെ ബുക്കിംഗ് കണക്കുകൾ പുറത്തു വരികയാണ്. ബുക്ക് my ഷോയിലെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് അജിത് കുമാർ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം ടിക്കറ്റുകളാണ് ഈ പടത്തിൻ്റെതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. ലിസ്റ്റിൽ രണ്ടാമതുള്ളത് ജാട്ട് എന്ന ചിത്രമാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിൻ്റെതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. ആലപ്പുഴ ജിംഖാനയാണ് മൂന്നാം സ്ഥാനത്ത്. മലയാളത്തിൽ ആലപ്പുഴ ജിംഖാന തന്നെയാണ് ബുക്കിങ്ങിലും കളക്ഷനിലും ഒന്നാമത്. ഒരു ലക്ഷത്തി പതിനായിരമാണ് ആലപ്പുഴ ജിംഖാനയുടേതായി കഴിഞ്ഞ ദിവസം വിറ്റഴിഞ്ഞ ടിക്കറ്റുകൾ. വിഷു റിലീസുകളിൽ കഴിഞ്ഞ ദിവസം വരെ മൂന്നാം സ്ഥാനത്തായിരുന്ന ബേസിൽ ജോസഫ് ചിത്രം മരണമാസ് നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി ചിത്രം ബസൂക്കയെ പിന്തള്ളിയാണ് മരണമാസ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരം ടിക്കറ്റ് മരണമാസിൻ്റേതായി വിറ്റപ്പോൾ മുപ്പത്തി മൂവായിരം ടിക്കറ്റുകളാണ് ബസൂക്കയുടേതായി ബുക്ക് my ഷോയിലൂടെ വിറ്റത്. ആറാം സ്ഥാനത്ത് എമ്പുരാൻ. പതിനാലായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിൻ്റെതായി വിറ്റഴിഞ്ഞത്. ഏഴാം സ്ഥാനത്ത് സിക്കന്ദർ. ആറായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിൻ്റെതായി വിറ്റഴിഞ്ഞത്. എട്ടാം സ്ഥാനത്ത് ജാക്ക് എന്ന ചിത്രം. ആറായിരം ടിക്കറ്റുകളാണ് ഈ ചിത്രത്തിൻ്റെതായി വിറ്റിരിക്കുന്നത്. അതേസമയം ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബസൂക്ക. ഖാലിദ് റഹ്മാന്റേതാണ് ആലപ്പുഴ ജിംഖാന. ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മരണമാസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.